സീനിയർ സിറ്റിസൺ പയ്യന്നൂർ മേഖലാ കൺവെൻഷൻ പി വി വത്സല ഉദ്ഘാടനം ചെയ്തു.
കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന വസ്ത്ര വ്യാപാര സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോറിൽ ഇപ്പോൾ ഓണം പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കുറവ്. ഒപ്പം
നറുക്കെടുപ്പിലൂടെ refrigerator, washing machine, LED TV എന്നിവ കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും.
പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്, 70 ആണ്ടിന്റെ പഴക്കവും അതിലേറെ വിശ്വസ്തതയും.
സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ association Payyanur മേഖലാ കൺവെൻഷൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല ഉദ്ഘാടനം ചെയ്തു. മേഖലാ വൈസ് പ്രസിഡന്റ് ഇ ഭാസ്കരൻ അധ്യക്ഷം വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ നാരായണൻ സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി കെ വി മോഹനൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ പി സേതുമാധവൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ വി അശോകൻ അഭിവാദ്യം ചെയ്തു.
അത് നടപ്പിലാക്കിയെങ്കിലും ആ നയം രൂപീകരിച്ചതല്ലാതെ അതിന്റെ അടുത്ത ഘട്ടത്തിൽ ഒന്നും കടത്തിയിട്ടില്ല. നമ്മളിപ്പോൾ ശക്തമായിട്ട് നമ്മുടെ സംഘടന ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പാകെ, പ്രത്യേകിച്ച് വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ അവരുടെ ഉദ്യോഗസ്ഥന്മാർക്കുമെല്ലാം ഇത്തരം വിവിധങ്ങളായിട്ടൊരു 14-ഓളം കാര്യങ്ങൾ നമ്മളിപ്പോ അവരുടെ ഗവൺമെന്റ് മുമ്പാകെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പെൻഷന്റെ തുകയിലൊരു വലിയ വർധനവ് വേണം എന്ന് നമ്മൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ റെയിൽവേ ഇളവ്, അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടേറെ മറ്റു ഒരുപാട് കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കുന്ന ആ കാര്യങ്ങളെല്ലാം.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി കരുണാകരൻ, കെ രവീന്ദ്രൻ, വി വി ജനാർദ്ദനൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് കെ വി മോഹനൻ സ്വാഗതവും കെ വി സത്യനാഥൻ നന്ദിയും പറഞ്ഞു. മുതിർന്ന പൗരന്മാർക്കുള്ള റെയിൽവേ യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കുക, കേന്ദ്രക്ഷേമ പെൻഷൻ 5000 രൂപയായി വർദ്ധിപ്പിക്കുക, വയോമിത്രം പദ്ധതി 60 വയസ്സ് പൂർത്തിയായ എല്ലാവർക്കും ഫലപ്രദമായി നടപ്പിലാക്കുക, പയ്യന്നൂരിൽ നിന്ന് മട്ടന്നൂർ എയർപോർട്ടിലേക്ക് കെഎസ്ആർടിസി ബസ് ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. News bureau, Payyanur.
ഓണത്തെ വരവേൽക്കാൻ കൈനിറയെ സമ്മാനങ്ങളുമായി കോപ്പറേറ്റീവ് സ്റ്റോഴ്സും അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു.
കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന വസ്ത്ര വ്യാപാര സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോറിൽ ഇപ്പോൾ ഓണം പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കുറവ്. ഒപ്പം
നറുക്കെടുപ്പിലൂടെ refrigerator, washing machine, LED TV എന്നിവ കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും.
കുഞ്ഞുടുപ്പുകൾ മുതൽ ബാല്യകൗമാര യൗവനങ്ങൾക്കും മുതിർന്നവർക്കും ആഘോഷവേളകളിൽ ഒരുപോലെ അണിഞ്ഞൊരുങ്ങുവാനുള്ള പരമ്പരാഗത വസ്ത്രങ്ങളും ന്യൂജൻ ട്രെൻഡുകളും ഒരു കുടക്കീഴിൽ. പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്, 70 ആണ്ടിന്റെ പഴക്കവും അതിലേറെ വിശ്വസ്തതയും.